അതെ, ഇത് കയ്യിൽ വെച്ചാൽ പോരെ?
ഞങ്ങൾ തൊട്ടടുത്ത സ്റ്റുഡിയോ ആ പറഞ്ഞോ സാറ്. കോലാഹലം സിനിമയിലെ നായകനാണ്. ആദ്യമായിട്ടാണോ മൂവിയിൽ ചെയ്യുന്നത്?
അതെ, ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമയാണിത്. ഫീച്ചർ ഫിലിമായിട്ട് എൻ്റെ ആദ്യത്താണ്. ഞാൻ കുറച്ച് ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും വളരെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഷോർട്ട് ഫിലിമാണ് ഇല്ലിത്തള്ള എന്ന് പറയുന്നത്. അതിന്റെ പ്രൊഡ്യൂസറും അതിനകത്ത് ഹീറോ ഞാൻ തന്നെയാണ്. പക്ഷേ ഈ ഒരു ആശയം കഴിഞ്ഞ വർഷം വിശാൽ എന്ന് പറഞ്ഞ സ്ക്രിപ്റ്റ് റൈറ്ററാണ് കൊണ്ടുതന്നത്. അപ്പൊ ആ ഒരു വൺ ലൈൻ ത്രെഡ് കേട്ടപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കഥയായി തോന്നി. അങ്ങനെയാണ് ഈ സിനിമ എടുക്കാൻ കാരണം. ഈ സിനിമ എടുക്കാൻ സാധാരണക്കാരിലും സാധാരണക്കാരനായ കുറേ ആൾക്കാരുടെ പരിശ്രമത്തിന്റെ ഫലമാണ്. പക്ഷെ അത് ആ പരിശ്രമത്തിന്റെ ഫലം വിജയപ്രദമായി കാണുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം 26 ഇന്റർനാഷണൽ അവാർഡ്സ് ഇതിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ലാൽജോസ് സാറിനെ ഞാൻ ഈ സിനിമ കാണിച്ചു. വളരെ യാദൃശികമായിട്ട് അദ്ദേഹം വന്ന് സിനിമ കാണാനിടയായി. അപ്പൊ അദ്ദേഹം പറഞ്ഞ ആ എൻകറേജ്മെന്റ്, അദ്ദേഹം പറയായിരുന്നു ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അങ്ങനെയാണ് അദ്ദേഹം ഈ സിനിമയുടെ ഭാഗമായി മാറിയത്. ലാൽജോസ് പ്രസൻസ് കോലാഹലം. അങ്ങനെ അപ്പോൾ ലാൽജോസ് സാറിനുള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ആദ്യം അറിയിക്കട്ടെ. അപ്പൊ ഈ സിനിമയിൽ അഭിനയിച്ച ഓരോ ആൾക്കാരും, അല്ലെങ്കിൽ സിനിമയിലെ ടെക്നീഷ്യൻ ആവട്ടെ, ഓരോ ആൾക്കാർക്കും ഓരോ കഥ പറയാനുണ്ട്. ഇതിനകത്ത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിന്റെ സിനിമറ്റോഗ്രാഫർ, അദ്ദേഹത്തിന് ഇപ്പൊ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഷിഹാബ് ഒങ്ങലൂർ. അദ്ദേഹം തന്നെ പറഞ്ഞ കഥയാണ്. അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറായി ജീവിക്കുന്ന ആളായിരുന്നു. ആ ഓട്ടോ വിറ്റിട്ട് ക്യാമറ വാങ്ങിച്ചിട്ട് ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ കൂടെ വന്നിട്ട് ഇപ്പം സംസ്ഥാന അവാർഡ് വരെ വാങ്ങിച്ച ഒരു സിനിമറ്റോഗ്രാഫർ. അത്രയും സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിനകത്ത്. വലിയ വലിയ താര പദവികളൊന്നും നമുക്ക് പിന്നെ എന്താ പറയുക പറയാനില്ലെങ്കിലും ഉള്ള ആൾക്കാരൊക്കെ വളരെ ഭംഗിയായി ചെയ്തു. എല്ലാ തുറയിലുള്ള ആൾക്കാരും വളരെ ഭംഗിയായി ചെയ്തു. അതാണ് ഇതിന്റെ സിനിമയുടെ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജൂലൈ 11-നാണ് ഈ സിനിമ തിയേറ്ററിൽ എത്തുന്നത്. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ സിനിമയുടെ വിജയം കുറേ നല്ല സാധാരണക്കാരുടെ വിജയമായി മാറും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much. Thank you.